ഞാൻ വെച്ചാൽ എനിക്ക് വെരിക്കോസ് വെയിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ മൂത്ത മോളെ പ്രഗ്നന്റ് ആയ സമയത്താണ് അത് വന്നത്. വെച്ചാല് നമുക്ക് സ്ത്രീകളാകുമ്പോൾ മെയിനായിട്ട് നമ്മൾ അടുക്കളയിൽ നിന്ന് ഒരുപാട് സമയം നിന്നിട്ട് ജോലി ചെയ്യണം. പല കുട്ടികളൊക്കെ, പല കുട്ടികളല്ല, കുട്ടികളുണ്ടാകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങോട്ടോടണം ഇങ്ങോട്ടോടണം, രാവിലെ സ്കൂളിൽ പോകുമ്പോൾ അങ്ങനെയൊക്കെ തീരെ റെസ്റ്റ് ഇല്ലാത്തൊരവസ്ഥയായിരിക്കുമല്ലോ. അപ്പൊ നല്ല കാലുവേദന വെച്ചാൽ നല്ല കാലുവേദന. രാത്രിയാകുമ്പോ കിടക്കാൻ നേരം ഭയങ്കര വേദനയായിരിക്കും, സഹിക്കാൻ പറ്റാത്തത്ര വേദനയായിരിക്കും. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്. മറ്റേ ഒരു സോക്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കുറെ നോക്കി, പക്ഷെ ഒന്നും വേദനയൊന്നും മാറിയിട്ടില്ല. അപ്പൊ ആ സമയത്താണ് സബീഷ് സാറുണ്ട് കടവത്തൂരുള്ള, അവരാണ് ഈ പ്രൊഡക്റ്റ് കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയത്. ഞാൻ ആദ്യം എനിക്കത്ര വിശ്വാസമൊന്നുമില്ല, ഇത് മാറുമോ ഇതൊന്നും അറിയില്ല. പിന്നെ അങ്ങനെ അത് ഞാൻ ഉപയോഗിച്ചു തുടങ്ങി. എന്റെ ഹസ്ബൻഡാണ് കൂടുതലായിട്ട് അത് ഉപയോഗിച്ച് നോക്ക് എങ്ങനെയുണ്ട് എന്നറിയാം, മാറുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ. അങ്ങനെ ഈ വാട്ടർ എനർജി പാഡാണ് കാലിൽ കെട്ടിക്കൊണ്ടിരുന്നത്, വെള്ളവും കുടിക്കുന്നുണ്ട്. അപ്പൊ നല്ല മാറ്റമുണ്ട്. ഇപ്പൊ വേദന തീരെ ഇല്ലാന്ന് തന്നെ പറയാം. നമ്മൾ കൃത്യമായിട്ട് കുടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വീട്ടിലെ അമ്മയ്ക്ക് ഷുഗറുണ്ട്, പ്രഷറുണ്ട്, പിന്നെ മേല് മൊത്തം വേദനയാണ്. അങ്ങനെ ഒരു ഒരു വളഞ്ഞ പോലെയൊക്കെ അങ്ങനെ നടക്കല്. നിന്റെ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ഷുഗറും പ്രഷറും കൺട്രോൾഡായി നിൽക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ മാറില്ല, എപ്പോ ഒരു ഇരുന്നൂറ്റി നാല്പത് അങ്ങനെയൊക്കെ വരികയാണ് ഷുഗറൊക്കെ. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, നോർമലാണ്. ഒരു കാണുമ്പോ ഒരു എനർജറ്റിക് പോലെ തോന്നുന്നുണ്ട്. മൂപ്പർക്ക് തന്നെ ഒരു വിശ്വാസമുണ്ട്. സത്യം പറഞ്ഞാൽ എന്തോ ഒരു മാജിക് ഉണ്ട്. ഞാനിതിലിപ്പോ ഇപ്പൊ അതിങ്ങനെ വന്നിട്ടേ ഉള്ളൂ, അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാം, പ്രൊഡക്റ്റിനെ പറ്റി ഇങ്ങനെ വിശദീകരിച്ച് പറയാനൊന്നും അറിയില്ല. ഇതൊക്കെയാണ് എന്റെ എക്സ്പീരിയൻസ്.